ആദ്യം തന്നെ പോയിട്ട് വലിയ ബേഡ്സിനെ എടുക്കാൻ പറഞ്ഞു.
അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ വലിയ ബേഡ്സുകളായ ആമസോൺ, അതേപോലെ തന്നെ അത് നമ്മളെ എക്ലറ്റ്സ്, അങ്ങനത്തെ ബേഡ്സുകളെ പറ്റി പറഞ്ഞു വെച്ചത്.
സത്യമാണ്. Hello guys, welcome back to our channel BIRDS TECHY. എൻ്റെ പേര് വിശാഖ്. അപ്പോൾ ഞാൻ ഇന്നാണെന്ന് വെച്ചാൽ ബിഗിനർ ബേഡ്സ്, എല്ലാവരും ബേഡ്സിന് തുടങ്ങാനുള്ള പരിപാടികളാണ് വെക്കേഷൻ സമയത്ത്. കണ്ടമാനം എൻക്വയറീസ്, അതേപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ എന്നോട് ചോദിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ ഫിഞ്ചസുകൾ, വെറൈറ്റീസ്, മാർക്കറ്റിലെ ഫിഞ്ചസുകൾ, നല്ല ബേഡ്സ്, തുടക്കക്കാർക്ക് പറ്റിയ ബേഡ്സ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് പറഞ്ഞത് ഞാൻ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയണ്ടായി ബിഗിനേഴ്സ് ബേഡ്സിനെ പറ്റിയിട്ട് ഞാൻ പറയാം. ബിഗിനേഴ്സ് ബേഡ്സ് ഏതാണ്, നിങ്ങൾ തുടക്കക്കാർ ചെയ്യേണ്ട ബേഡ്സ് ഏതൊക്കെയാണെന്ന്. അപ്പം ഞാൻ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ എൻ്റെ കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും അത് ഉൾക്കൊള്ളണം എന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, ബ്രോ തുടക്കം ആദ്യം തന്നെ പോയിട്ട് വലിയ ബേഡ്സിനെ എടുക്കാൻ പറഞ്ഞു. സത്യമാണത്, വളരെ സത്യമാണ്. കാരണം ആദ്യം തന്നെ പോയിട്ട് വലിയ ബേഡ്സുകളെ ഒരു ഒരു കാരണവശാലും എടുക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ വലിയൊരു ബേഡ്സിനെ എടുത്തിട്ട് നമുക്കതിനെ പറ്റി ഒന്നും അറിയൂല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ വലിയ ബേഡ്സൊക്കെ സൂക്കുന്ന സമയം പെട്ടെന്ന് വറീഡാവും. പിന്നെ ഡെഡായി പോയി ആ അത്രയും പൈസ പോയില്ലേ എന്നുള്ള ടെൻഷൻ ആയിരിക്കും. പിന്നെ ഓരോ കേസ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ആ വലിയ ബേഡ്സുകളെ പോയി എടുക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഓക്കെ, സ്റ്റാർട്ടിങ് എപ്പോഴും ചെറിയ ബേഡ്സുകളെ തൊട്ട് തുടങ്ങിയിട്ട് വലിയ ബേഡ്സിലേക്ക് പോവാം. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ വലിയ ബേഡ്സുകളായ ആമസോൺ, അതേപോലെ തന്നെ അത് നമ്മളെ എക്ലറ്റ്സ്, അങ്ങനത്തെ ബേഡ്സുകളെ പറ്റി പറഞ്ഞു വെച്ചാൽ എന്നെ വിളിച്ച എല്ലാവരും തന്നെ വലിയ ബേഡ്സുകളെ ചോദിച്ചത്. എല്ലാവരും പുറത്തുള്ളവരാണ്, ഖത്തർ, കുവൈത്തൊക്കെ ഉള്ളവരാണ് എന്നെ വിളിച്ചത്. അപ്പം അവർക്ക് അവർക്ക് വേണ്ട വെച്ചാൽ നിലവിൽ മാർക്കറ്റിലുള്ള നല്ല ബേഡ്സുകൾ, വലിയ ബേഡ്സുകൾ. ഓക്കെ, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നിലവിൽ മാർക്കറ്റിലുള്ള വലിയ ബേഡ്സുകളെ പറ്റി പറഞ്ഞത്. അതിനുശേഷം പറയുകയുണ്ടായി, നിങ്ങൾക്ക് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഫിഞ്ചസുകളെയോ കൊന്നൂർസുകളെയോ കൊക്കറ്റൈൽസുകളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ പറയാം, അതിൽ നിങ്ങൾക്ക് ബിഗിനേഴ്സിന്, സ്റ്റാർട്ടിങ് ചെയ്യുന്ന ബിഗിനേഴ്സിന് നിങ്ങൾക്ക് ഏറ്റവും നല്ല ബേഡ്സുകൾ, അത് എല്ലാവരുടെ കൺസെപ്റ്റും പലതായിരിക്കും. ചിലർ ആഫ്രിക്കൻസ്, ചിലർ ഫിഞ്ചസ്, ചിലർ കൊനൂർസ്, ചിലർ കൊക്കറ്റൈൽസ്, അങ്ങനെയൊക്കെ ആയിരിക്കും. ഫസ്റ്റ് നിങ്ങൾ ഇപ്പോൾ നിലവിൽ ആഫ്രിക്കൻ്റെ ഒക്കെ വില കുറവായതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ആഫ്രിക്കനൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശം ബ്രീഡിങ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, കോക്കറ്റൈൽസ് അതേപോലെ തന്നെ കോക്കറ്റൈൽസ് നല്ല അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്. അതിലിപ്പോൾ ആൽബിനോസും അതേപോലെ തന്നെ പൈഡ്, ബട്ടർഫ്ലൈ, അതിലേക്ക് അത്ര വലിയലേക്കൊന്നും പോകാൻ നിൽക്കണ്ട. നിങ്ങൾ ലുട്ടിനോസോ അല്ലെങ്കിൽ ഗ്രേ ഒക്കെ എടുത്തിട്ട് ചെയ്യുക. അത്യാവശ്യം ഒരു അഡൽട്ട് പെയർ എടുക്കുക. ബ്രീഡിംഗ് പെയർ ദയവ് ചെയ്ത് എടുക്കാണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് breeding pair or adult. Breeding pair എടുക്കുന്നവർക്കൊന്നും ആ ഒരു റിസൾട്ട് കിട്ടുന്നില്ല. അഡൽട്ട് എടുത്തോളൂ, ധൈര്യത്തോടെ അഡൽട്ട് എടുത്തോളൂ. ഓക്കെ, ഇപ്പം ദയവ് ചെയ്ത് ബ്രീഡിംഗ് പെയർ എടുക്കാതെ അഡൽട്ട് പെയറുകൾ എടുക്കുക. അപ്പോൾ അതിൽ കൊക്കഡൈൽസിനെ നിങ്ങൾക്ക് എടുക്കാം, ഫിഞ്ചസുകൾ എടുക്കാം, ഇപ്പോൾ റേറ്റ് കുറവാണ്, ഹെലികോപ്റ്റേഴ്സ് റേറ്റ് കുറവാണ്, ഷോ ബജ്ജീസ് റേറ്റ് കുറവാണ്, അതൊക്കെ സാധനം പോകുന്നതാണ്. അപ്പോൾ ഫിഞ്ചസുകളിൽ നമുക്ക് സീബ്രാസിനെ വേണമെങ്കിൽ എടുക്കാം, അതേപോലെ തന്നെ ബംഗാളീസിനെ എടുക്കാം. കുറച്ച് കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഹൈ ആണെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡിയൻസ്, അതല്ല അത് ഗോൾഡിയൻസിന് റിസ്ക് ആട്ടോ, ബ്രീഡിങ് റിസ്ക് ആണ്. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ തണുപ്പ് കാര്യങ്ങളും അതിന് പറ്റൂല, ഭയങ്കര സെൻസിറ്റീവ് ബേർഡാണ് ഈ ഗോൾഡിയൻസ് എന്നൊക്കെ വെച്ചാൽ. അപ്പം ഫിഞ്ചസുകളെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് എല്ലാവരും പോയി ഗോൾഡിയൻസിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഗോൾഡിയൻസ് ഒക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതിലിപ്പോൾ തന്നെ കുറേ സ്റ്റാർ ഫിഞ്ചുകളുണ്ട്. പിന്നെ ഈ സ്റ്റാർട്ടിങ് ഫിഞ്ചസുകളിൽ ഏറ്റവും ചെറുത് തുടങ്ങിയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വലുതിലേക്ക് പോവാം. ഓക്കെ, സെക്കൻഡ് കോക്കറ്റെയിൽസ്. കോക്കറ്റെയിൽസ് ഞാൻ പറഞ്ഞ ലുട്ടിനോ ഗ്രേയോ അങ്ങനത്തെ ഏതെങ്കിലും എടുത്തിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആൽബിനോസ്, പിന്നെ പൈഡ്, പിന്നെ ബട്ടർഫ്ലൈ. ഈ നിങ്ങൾ ഈ രണ്ട് പേർ മൂന്ന് പേർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവരുടെ ബ്രീഡിങ് കാര്യങ്ങൾ, ബ്രീഡാവുന്ന ഡേറ്റ് അല്ലെങ്കിൽ ബ്രീഡാവുന്ന സമയം, എങ്ങനെയാണ് ബ്രീഡിങ് ടെൻഡൻസി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ അത് പ്രകാരം എന്ത് ചെയ്യുക, മുമ്പോട്ട് പോവുക. എനിക്ക് ഏറ്റവും ഇഷ്ടം കോക്കറ്റെയിൽസ് ആയതുകൊണ്ട് കോക്കറ്റെയിൽസിൻ്റെ ഏറ്റവും ടോപ്പ് ബ്രീഡ് ഏതാ നോക്കിയിട്ട് അതൊന്നും എടുക്കാതിരിക്കുക കേട്ടോ, ദയവ് ചെയ്തിട്ട്. പിന്നെ സ്മോൾ കൊനോർസ് നല്ലൊരു ഓപ്ഷനാണ്. സ്മോൾ കൊനോർസ് വെച്ചാൽ ഹാൻഡ് ഫീഡ് ചിക്കൻ നന്നായിട്ട് പോകുന്നുണ്ട്. ഇതേപോലെ തന്നെ കോക്കറ്റെയിൽസ് നല്ല ഹാൻഡ് ഫീഡ് ചിക്കൻ നന്നായിട്ട് പോകും കേട്ടോ. അപ്പം സ്മോൾ കൊനൂർസ് ആണെങ്കിൽ പൈനാപ്പിൾ കൊനൂർസിനടുത്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. പൈനാപ്പിൾ കൊനൂർസ്, അതേപോലെ തന്നെ യെല്ലോ ഷെയ്ഡ്, ഗ്രീൻ ചിക്ക് കൊനൂറുകളെ ഞാൻ പ്രസ് ചെയ്യൂല, നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവരെ എടുക്കാം. ഭംഗി ഓരോന്നിനും ഓരോ ഭംഗിയാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ആ ബേഡ്സുകളെ സെലക്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പം അതിലിപ്പോൾ റെഡ് ഫാക്ടേഴ്സ് ആണെങ്കിൽ നല്ലതാണ്. പക്ഷേ എന്താ വെച്ചാൽ റേറ്റ് ഉണ്ട്, റെഡ് ഫാക്ടേഴ്സ് റേറ്റ് ഉണ്ട്. മറ്റേ നമ്മളെ സാധാ പൈനാപ്പിൾ കൊനൂറൊക്കെ ആണെങ്കിൽ അഞ്ച് ആറ് കെ ഏഴ് കേക്കൊക്കെ സാധനം ഏഴായിരം റുപ്യൊക്കെ സാധനം കിട്ടാറുണ്ട്. ഓക്കെ, മറ്റേ റെഡ് ഫാക്ടേഴ്സ് ആകുമ്പോൾ പത്തുണ്ട്, പതിനൊന്നുണ്ട്, ഒമ്പതിനും കിട്ടാറുണ്ട്. ബേസ്ഡ് ഓൺ ക്വാളിറ്റി, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ക്വാളിറ്റി ബേസ് ചെയ്തിട്ടാണ് ഓരോന്നിൻ്റെ റേറ്റ്. ഓക്കെ, ഫിഞ്ചസ് എന്ന് പറഞ്ഞാലോ ഞാൻ അതേപോലെ തന്നെ. പിന്നെ നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റീസ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഷോബജീസ് ചെയ്യാം, ഹെലികോപ്റ്റേഴ്സ് ചെയ്യാം, റെയിൻബോസ് ചെയ്യാം. അതിനൊക്കെ റേറ്റ് കുറവാണ്. ഇപ്പോൾ പേര് ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം ആ റേഞ്ചിലേക്ക് ഇപ്പോൾ നിലവിലുള്ളൂ. ഓക്കെ, പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം, ഒരു ലോജിക്കായ കാര്യമാണ്. ഇപ്പം എല്ലാവരും ആ ഒരു ചിന്ത കൊണ്ടാണ് ഈ വലിയ ബേഡ്സിൽ ചെല്ലുന്നത്. കാരണം എന്താ വെച്ചാൽ സിമ്പിളായി പറയുകയാണെങ്കിൽ, അതായത് നമ്മൾ ഫിഞ്ചസുകൾ കൊടുക്കുന്ന തനിയും സെയിം ആണ്, കൊക്കറ്റെയിൽസിന് കൊടുക്കുന്ന തനിയും സെയിം ആണ്, ഷോപ്പ് ബജ്ജീസിന് കൊടുക്കുന്ന തനിയും സെയിം ആണ്. പക്ഷേ നമ്മൾ ഒരു സാധനത്തിന് കൊടുത്താൽ നമ്മളെ കയ്യിൽ പൈസ കിട്ടണമെങ്കിൽ ഷോപ്പ് ബജ്ജീസോ കൊക്കറ്റെയിൽസിനോ കൊടുക്കണം, അത്യാവശ്യം നമ്മൾ പൈസ കയറും. മറ്റേ ഫിഞ്ചസുകളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് അമ്പത് റുപ്യ നൂറ് റുപ്യൊക്കെയാണ് ഒരു പേരിന് ഇപ്പോൾ നമുക്ക് കടകൾ തരുന്നത്, നൂറ്റി അമ്പത് റുപ്യ പേരിന് നമുക്ക് കടകൾ തരുന്നുള്ളൂ. ഓക്കെ, പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സാധനത്തിന് എപ്പോഴും ആൾക്കാരുണ്ട്, ഫിഞ്ചസുകൾക്ക് എപ്പോഴും ആൾക്കാരുണ്ട്, മറ്റേ എപ്പോഴും ആൾക്കാരുണ്ടാവണമെന്നില്ല. അങ്ങനെ കുറച്ച് റിസ്ക്, കുറച്ച് എന്താ പറയുക, നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ തുടക്കക്കാർക്ക് ഉണ്ടാവുക. അപ്പൊ നമ്മളെ കയ്യിൽ ആ ഒരു ട്രാക്ക് കയറിയോണ്ട് നമുക്കറിയാം ഏതൊക്കെ ബേഡിന് മാർക്കറ്റ്, ആ ബേഡ് ഇനി വരാൻ പോകുന്ന ബേഡിന്റെ മാർക്കറ്റ് എന്താണെന്ന് കൂടി നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ബേഡിനെ ആദ്യം തന്നെ പിടിച്ച് ഹോൾഡ് ചെയ്തിട്ട് വെക്കും, എന്നിട്ട് അതിനെ ബ്രീഡ് ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത് മനസ്സിലായി വിചാരിക്കുന്നു. ആഫ്രിക്കനിൽ വെച്ചാൽ മാസ്കോ ഒപ്പലൈനോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ എടുത്ത് ചെയ്യാൻ നോക്കുക. നിലവിൽ റേറ്റ് കുറവുള്ള ഏതാണോ അതൊക്കെ എടുത്തിട്ട് ചെയ്തിട്ട് പതുക്കെ പതുക്കെ കയറി വരിക. ചിലവർക്ക് നമ്മൾ ആഫ്രിക്കൻ ബേഡ്സിനോട് ഇഷ്ടം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് തൊട്ട് ബെല്ലിലേക്ക് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നത്. Till then.